അതല്ല, V S എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾക്ക് അന്തസ്സോടെ ജീവിക്കാനായിട്ട്, സുഖ സുഖത്തോടെ ജീവിക്കാനായിട്ട് നമ്മുടെ മുൻ മുൻപ് വന്ന ധീരദേശാഭിമാനികളുടെ ജ്വലിക്കുന്ന ഓർമ്മകളുടെ അല്ലെങ്കിൽ ജ്വലിക്കുന്ന വികാരങ്ങളുടെ ഒപ്പമാണ് വി എസിൻ്റെ നാമം. എന്നും നൂറ് ശതമാനം ജ്വലിച്ചു നിൽക്കും.
അതുകൊണ്ട് കണ്ടിട്ടേ പോകും.
അതെ, നൂറ് ശതമാനം ജ്വലിച്ചു നിൽക്കും V S.
ഈ ഒരു ദിവസത്തെ മഴ നനയുന്നൊരു ത്യാഗേ അല്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ മഴയും വെയിലും ഇതെല്ലാം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, ഞങ്ങളുടെ ജീവിതം മുഴുവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ത്യജിച്ച ത്യാഗങ്ങൾ ഒന്നുമല്ല.
അവരൊന്നും ചെയ്തേക്കണ ത്യാഗത്തിന്റെ നാലിലൊന്ന് പോലും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ എന്നാലും വിഘടന വർഗീയവാദികൾക്കെതിരെ ശക്തമായിട്ട് അവർക്കെതിരെ മാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ, ഈ മാപ്രമാധ്യമങ്ങൾക്കെതിരെ ഞങ്ങളുടെ ഞങ്ങൾ അണിനിരക്കും, ഞങ്ങളുടെ ജീവൻ കൊടുത്താണെങ്കിലും.
ഒരു ദിവസത്തെ മാത്രമേ ഞങ്ങൾ ചെയ്തു.
ഇന്ത്യ കേരളത്തിലെ ജന്മിത്തം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ജാതീയതയ്ക്കെതിരായിട്ടും കുടികിടപ്പിനെതിരായിട്ടുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമരം ചെയ്തതിന് നേതൃത്വം കൊടുത്ത സഖാവാണ് Saghav V S.
V S ഇല്ലായിരുന്നെങ്കിൽ കുട്ടനാട്ടിലൊരു ഒറ്റ നെൽവയൽ ഇപ്പോൾ കാണത്തില്ലായിരുന്നു. V S ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ജലാശയങ്ങളുടെ പകുതി ഇന്ന് കാണത്തില്ലായിരുന്നു. നെൽവയൽ സംരക്ഷിക്കാനുള്ള സമരങ്ങളാണ് അന്ന് എല്ലാവരും കൂടി ആക്ഷേപിച്ചു, വെട്ടിനിരത്തലാണെന്ന് പറഞ്ഞു. അതല്ല, അതായിരുന്നു ഈ മാനവരാശിയുടെ ഏറ്റവും വലിയ, ഇന്ന് ലോകം
പ്രകൃതി കാണുമ്പോൾ അത് മനസ്സിലാവുകയാണ് അല്ലേ?
സിംഹവാലം കുരങ്ങിൽ നിന്ന കേരളത്തിലൊക്കെ അത് എത്തിയിട്ടില്ലായിരുന്നു. മേധാ പട്കറൊന്നും കേരളത്തിൽ വന്നില്ല. കേരളത്തിൻ്റെ മേധാ പട്കറെ V S മൂന്ന് പതിറ്റാണ്ട് മുമ്പ് കാണിച്ചു തന്നു നമ്മളെ. അദ്ദേഹത്തിൻ്റെ ദീർഘദൃഷ്ടിയാണ് ഇന്ന് കേരളം നിൽക്കുന്നത്, ഈ ഇത്ര ആളുകൾക്ക് അധിവസിക്കാൻ പറ്റുന്നത്.
എന്താ വി എസിനെ ഇങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം?
അത് നമ്മൾ പാർട്ടിയോടുള്ള ഇഷ്ടം, വി എസിനോടുള്ള ഇഷ്ടം, അത്രേ.
നല്ല മനുഷ്യനാണ്, നല്ല നേതാവാണ്.
നല്ല നേതാവാണ്, അതുകൊണ്ട്.
രാവിലെ വന്നോ?
അല്ല, ഉച്ച വൈകിട്ടാണ് വന്നത്. അടുത്താ, വീടടുത്താണ്.
കണ്ടിട്ടേ പോവൂ അല്ലേ?
കണ്ടിട്ടേ പോകത്തുള്ളൂ.
സമര പോരാട്ടങ്ങളുടെ നേതാവാണ് V S. വരും തലമുറ വി എസിനെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇവിടെ കമ്മ്യൂണിസം നിലനിൽക്കും, വി എസിനെ എല്ലാവരും ആരാധിക്കും.
ഇതെന്താ ഈ മഴ നനഞ്ഞിട്ടും ഇങ്ങനെ കാത്തിരിക്കാനുള്ളൊരു കാരണം?
അത് V S നമ്മളുടെ ആവേശമാണ്. കണ്ണൂർ പയ്യന്നൂരിൽ നിന്ന് വരുന്നതാണ് V S എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ആവേശമാണ്. ഇനി മഴ നനഞ്ഞിട്ടായാലും V S നമ്മളെ ചെങ്കിൻ്റെ ഉള്ളിലും ഹൃദയത്തിൻ്റെ ഉള്ളിലും ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് V S.
രാവിലെ എത്തിയോ?
രാവിലെ എത്തി. രണ്ടായിരത്തി നാലില് നമ്മുടെ നാട്ടിൽ നമ്മളെ കലാസമിതി ഉദ്ഘാടനം ചെയ്തത് V S ആയിരുന്നു. രണ്ടായിരത്തി നാലില് V S നല്ല തിരക്കുള്ള സമയത്ത് പോലും ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് നമ്മുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എ കെ ജി കലാസമിതി കണ്ടോത്ത് കിഴക്കേക്ക് പോലെ.
ഒരു സഖാവാണ് V S. അതുകൊണ്ട് തന്നെ വി എസിനെ കാണുക എന്നുള്ളത് എല്ലാ ജനങ്ങളുടെയും ഒരു ആവേശം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂരിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
കോരിച്ചൊരിയുന്ന മഴയാണ്, എന്നിട്ടും
പാവപ്പെട്ടവൻ്റെ നേതാവ് എന്ന നിലയിലും അയാൾ അവനുള്ള ഇഷ്ടത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്.
വി എസിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഞാനടക്കമുള്ള ഈ കേരള സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ജീവത്യാഗം ചെയ്ത് ഒരുപാട് സമരങ്ങൾ നയിച്ചിട്ടുണ്ട്. ആ സമരങ്ങൾ നയിക്കുക മാത്രമല്ല, ഇവിടുത്തെ കീഴാളർക്കും ജന്മിത്തത്തിനെതിരെ പോരാടാൻ വേണ്ടി നന്നായി നിവർന്നു നിൽക്കാൻ വേണ്ടി ശബ്ദമുയർത്തിയ ഒരേ ഒരു നേതാവ് എന്നുള്ളതിനപ്പുറമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ രീതിയിൽ കേരളത്തിൽ അടിത്തറയിടാൻ വേണ്ടി നിലം പാകിയൊരു സഖാവാണ് V S.
അതുകൊണ്ട് കാണാതെ പോവില്ല അല്ലേ?
ഒരിക്കലും കാണാതെ പോകില്ല. ഈ കേരള കേരളത്തിന്റെ സ്പന്ദനമുള്ളിടത്തോളം V S എന്നുള്ള ആ ജനകീയ നേതാവ് ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
ഈ ഒരു ദിവസത്തെ ത്യാഗം ഒരു ത്യാഗ
ആ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ അടിയുറച്ച ആദ്യാവസാനം വരെ ഇൻകുലാബിന്റെ മകനായി ജീവിച്ച വി എസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
കാണാതെ പോവില്ല അല്ലേ? കാണാതെ പോവില്ല, കണ്ടിട്ടേ പോവും,
കാണണം, കാണണം, പോകത്തുള്ളൂ, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
കണ്ടേ പോകത്തുള്ളൂ, കണ്ടിട്ടേ പോ ഏ അതുപോലെ ഇഷ്ടമാണ് ഞങ്ങൾക്ക്, അതുപോലെ
ഞങ്ങൾ എന്താ ഇത്ര ഇഷ്ടം? കാണ്ടാച്ചേ പോകത്തുള്ളൂ ഞങ്ങള്.
കാത്തു നിൽക്കുന്നു, കൊറേ നേരമായി കാത്തു നിൽക്കുന്നു, കൊറേ നേരം ഇവിടെ കാത്തു നിൽക്കുന്നു.
ഞാൻ ഏഴ് മണിയായി വന്നാ, ഏഴ് മണിയായി വന്നാ കണ്ടിട്ടേ പോകത്തുള്ളൂ.
അത്ര ആവേശമാണ്. ഞങ്ങൾ എട്ട് മണിയായപ്പോ ഇവിടെ ക്യൂ നിൽക്കാൻ തുടങ്ങിയത്.
അത്ര ആവേശം വി എസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മണ്ണ, ഞങ്ങളെ ഞങ്ങളെ കണ്ണിലെ കരടാ പുള്ളി.
എട്ട് മണിയായപ്പോ.
ഞങ്ങളെ ഇടിച്ചിട്ടതല്ലാതെ ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വരാൻ പോലും പറ്റിയിട്ടില്ല.
എട്ട് മണിക്കൊന്നും ഞങ്ങൾ പറ്റത്തില്ല എടുക്കാൻ.
ഞങ്ങൾ ഇതിനിടയ്ക്കൂടെ എങ്ങനെ കയറി വരാനാ ഈ തള്ളിനിടയ്ക്കൂടെ?
എട്ട് മണിക്കൊന്നും എട്ട് മണിക്കൊന്നും ഞങ്ങൾ പറ്റത്തില്ല എടുത്ത് പിടിപ്പിക്കാൻ. എട്ട് മണി ആ
ഏറെ ഇഷ്ടമാണോ V S?
പിന്നെ വി എസിന് തുല്യം V S മാത്രമല്ലേ ഉള്ളൂ.
എത്ര പിന്നെ അത് കഴിഞ്ഞോളൂ പാർട്ടി പാർട്ടി
വി എസിനെ നമ്മൾ ഓർക്കുന്നത് അങ്ങനെയല്ലേ? ഏറ്റവും അദസ്യരെ സംഘടിപ്പിച്ച് ഇത്രയും വലിയ നേതാവായി ഈ കേരളത്തിൽ ഇത്രയും സഹിഷ്ണുതയുള്ള അല്ലെങ്കിൽ ഇത്രയും സഹനം വന്ന ഒരു വേറെ നേതാവുണ്ടോ?
വേറെ ഏതാ ഉണ്ടോ? ഇല്ല,
അതുകൊണ്ട് കണ്ടിട്ടേ പോകും.
കണ്ടിട്ടേ പോവും.
കണ്ടിട്ടേ പോകത്തുള്ളൂ. കണ്ടിട്ട് എത്ര പതിനകത്ത് കണ്ടിട്ടേ പോകത്തുള്ളൂ.
അത്ര ഇഷ്ടമാണോ വി എസിന്? ഇതെന്താ V S ഇങ്ങനെ സ്വാധീനിച്ചത്?